അങ്ങനെ Biggboss malayalam season six ആറാമത്തെ wild card entry ആയിട്ട് secret agent വരുന്നു. വന്ന ഉടനെ തന്നെ ലാലേട്ടൻ ചോദിക്കുന്നു, എന്താ മോനെ ഈ ഷോനെ കുറിച്ച് അഭിപ്രായം? അപ്പൊ അന്നേരം secret agent ഭയങ്കര പൊളൈറ്റ് ആയിട്ട് പറയുന്നു, വളരെ നല്ല അഭിപ്രായം, അത്രേ ഉള്ളൂ. അങ്ങനെ ചില സംസാരങ്ങൾക്ക് ശേഷം ലാലേട്ടൻ എന്താക്കുന്നു, ഇപ്പൊ നിലവിലെ ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ ഒരു കട്ടൗട്ട് മുന്നിൽ കൊണ്ടുപോയി വെക്കുന്നു. എന്നിട്ട് ലാലേട്ടൻ സീക്രട്ട് ഏജന്റിനോടായിട്ട് പറയുന്നു, ഇതിലിപ്പൊ നിലവിലെ ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥിയുടെ കട്ടൗട്ടിന് മുകളിൽ ഒരു പൂമാല കൊണ്ട് അണിയണം എന്നുള്ളത്. secret agent ആയതുകൊണ്ട് തന്നെ എല്ലാവരും കരുതിയത് വല്ല ജാസ്മിന്റെ അപ്സരയുടെ കട്ടൗട്ടിന് മുകളിൽ പൂമാല ഇടുന്നുള്ളതാണ്. പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് പുള്ളിക്കാരൻ എന്താക്കി, ഗബ്രീന്റെ കട്ടൗട്ടിന് മുകളിൽ കൊണ്ടുപോയി പൂമാല ഇട്ടു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അങ്ങനെ പൂമാല ഇട്ടതിന് ശേഷം ലാലേട്ടൻ സീക്രട്ട് ഏജന്റിനോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഗബ്രിയെ തിരഞ്ഞെടുക്കാൻ കാരണമെന്നുള്ളത്. അപ്പൊ അന്നേരം secret agent പറഞ്ഞ മറുപടിയാണ്, ഗബ്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ബിഗ് ബോസ് ഹൗസിന്റെ എല്ലാ സ്ഥലങ്ങളും സ്വന്തം വീട് പോലെ ആയിരിക്കുകയാണ്. സോ അങ്ങനെ ഒരു ഗെയിമർ ഭയങ്കര ടഫാണ്. നമുക്ക് നമ്മുടെ വീട് പോലെ ബിഗ് ബോസ് ഹൗസ് ആയി കഴിഞ്ഞാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ഗെയിമറെ സംബന്ധിച്ചിടത്തോളം ഗെയിം ഭയങ്കര ഈസി ആയിരിക്കും എന്നുള്ളത്. ഇത് കണ്ടു നിന്ന പലരും മനസ്സിലെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടാകും എന്തുകൊണ്ടാണ് ഇവന് പറയണെന്നുള്ളത്. ഇവൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്, ഗബ്രിനെ എപ്പോഴും ടൂക്കലായിരുന്നല്ലോ എന്നുള്ളത് അല്ലേ? അപ്പൊ അതാ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്ന് മാറ്റി പറയണം, കാറിന്ന് പുറത്തിറങ്ങിയപ്പോ ഇവന്റെ നിലപാട് മാറി എന്നുള്ളത്. ഇതാണ് പലരുടെയും ചോദ്യം. secret agent ഭയങ്കര ഫേക്ക് ഗെയിം കളിക്കാൻ വന്നതാണെന്നുള്ളതാണ് ഇപ്പൊ പലരുടെയും വാദം. ഇപ്പൊ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതും പറഞ്ഞിട്ട് പൂരത്തെറി വീഡിയോയാണ്. എനിവേ, എന്താണ് സീക്രട്ട് ഏജന്റിന്റെ ഉദ്ദേശം? പുള്ളിക്കാരന് ജെന്യൂനായി തന്നെ അവിടെ ഗബ്രീനെ സെലക്ട് ചെയ്തതാണോ, അതല്ലെങ്കിൽ കാറിന്റെ ഉള്ളിൽ കുത്തിരിക്കുമ്പോൾ മാത്രമാണ് പുള്ളിക്കാരന് നിലപാടുള്ളത്? എന്തുദ്ദേശം കൊണ്ടാണ് പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തത്? നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഇന്നലെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അതിനുശേഷം അതിനെ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. എല്ലാറ്റിനും മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത് നമ്മുടെ പുതിയ ചാനലാണ്, ബിഗ് ബോസ് റിവ്യൂവിന് മാത്രമായി തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രഡക്ഷൻ തന്നെന്ന് മാത്രം. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്നലെ ഞായറാഴ്ചത്തെ ലാലേട്ടൻ വന്ന എപ്പിസോഡായിരുന്നു അല്ലേ? ലാലേട്ടൻ വന്ന ഉടനെ തന്നെ എന്താക്കാണ്, വീട്ടിലെ അംഗങ്ങളോട് പോയി സംസാരിക്കുകയാണ്. വന്ന ഉടനെ തന്നെ ലാലേട്ടൻ ആദ്യം ചെയ്തെന്താണ്, പവർ റൂം അംഗങ്ങളുടെ പെർഫോമൻസിനെ കുറിച്ച് ചോദ്യം ചെയ്യുകയാണ്. ആർക്കായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ പവർ റൂം അംഗങ്ങൾ? ജിൻഡോ, രശ്മിൻ, അർജുൻ അല്ലെ? എന്നിവർ തമ്മിലടിയായിരുന്നു. എന്തായാലും അവർ എണീറ്റ് നിർത്തി ചോദ്യം ചെയ്തതിനു ശേഷം ലാലേട്ടൻ അവർക്കൊരു പേര് ചാർത്തി കൊടുക്കുകയാണ്, കൊരങ്ങനെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ എന്നുള്ളത്. അങ്ങനെ ആയിരുന്നല്ലോ പവർ റൂമിൽ ഇവരുടെ കാട്ടുകൂട്ടൽ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പുതിയ ക്യാപ്റ്റനായി ജാസ്മിനെ നിയമിക്കുന്നു. അങ്ങനെ ജാസ്മിൻ എന്താക്കുന്നു, എല്ലാവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു, ഞാൻ നല്ല ക്യാപ്റ്റൻ ആകുന്നൊക്കെയുള്ള തരത്തിൽ. പിന്നെ അത് കഴിഞ്ഞ് ലാലേട്ടൻ ഇത്രയും കാലം ചെയ്യാത്തൊരു കാര്യം ചെയ്ത് എന്താണത്, കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരായിരുന്നു? ജാൻമണി ആയിരുന്നു അല്ലെ? ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ക്യാപ്റ്റനാണ് ജാൻമണി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി കാണിച്ചു കൂട്ടലായിരുന്നു കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാർ കാണിച്ചു കൂട്ടിയത് അല്ലെ? പേഴ്സണൽ ക്രെഡിറ്റ് വെച്ചുള്ള കളികളായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അത് മനസ്സിലാക്കി കൊടുക്കാനെന്നാണ് ലാലേട്ടൻ എന്താക്കി, ഒരു ചെയർ സോഫന് മുന്നിൽ ഇട്ട് കൊടുത്ത് അവിടേക്ക് ഇരിക്കാൻ ജാൻമണിയോട് പറഞ്ഞു. അതിനൊരു പേരിട്ട് ഹോട്ട് സീറ്റ് എന്ന്. എന്നിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഓരോരുത്തരോടും വന്നിട്ട് ജാൻമണിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരും കഴിഞ്ഞ ആഴ്ച ജാൻമണി കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. എന്തൊക്കെയാണത്? ഒന്നാമത്, ബ്രേക്ക്ഫാസ്റ്റിന് സമയത്ത് ചായ കുറച്ച് കഴിഞ്ഞിട്ട് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോ അവിടെ ഫുഡ് കഴിക്കില്ല എന്ന് പറഞ്ഞ് നിരാഹാരം ഇരുന്നത് പിന്നെ രണ്ടാമത് നോറനെ ശപിച്ചത് അതെല്ലാവർക്കും അറിയാലോ. അവൾ പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ അവളുടെ രണ്ട് കാലുകൾ നഷ്ടപ്പെടും, അവളുടെ സംസാരം നഷ്ടപ്പെടും എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഞാനെന്തോ ഹൈ ക്ലാസ്സിൽപ്പെട്ട ഒരാളാണ്, ബാക്കിയുള്ളവരൊക്കെ തേർഡ് ക്ലാസ്സിൽപ്പെട്ട ആൾക്കാരാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഇതൊക്കെ ഓരോരുത്തരായി വന്ന് ചൂണ്ടിക്കാണിക്കാൻ തുടങ്ങി. ജാൻമണി എന്താക്കി, അതൊക്കെ നിഷേധിക്കാനും തുടങ്ങി. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ലാലേട്ടൻ എന്നുള്ള തരത്തിൽ. അവസാനം ലാലേട്ടൻ എന്താക്കി, അതൊക്കെ ക്ലിപ്പിട്ടങ്ങ് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എല്ലാവരും മുന്നേ വന്നിട്ട് ആ ആറ്റിറ്റ്യൂഡ് എന്റെ കാലിന്റെ താഴെ വന്നിട്ട് മാത്രം ഞാൻ ഭക്ഷണത്തെ കായ് പറയുള്ളൂ, അത്രേ ഉള്ളൂ. കാരണം ജന്മൻ ജാസിന്റെ കൂടെ ആറ്റിറ്റ്യൂഡ് കാണിക്കില്ല. ജന്മൻ ജാസ് അത് ഇങ്ങനെ വലിച്ചു കീറി ഇങ്ങനെ പിടിക്കണം. അതെനിക്ക് നന്നായിട്ട് അറിയാം. തൊണ്ട പോണം,
എന്നിട്ട് കേൾക്കണില്ല. വാക്കുകൾ വേറെയൊക്കെ ഉപയോഗിക്കാതെ ജാനു.
തൊണ്ട പോണം, ആ വോയിസ് ഉണ്ടാവില്ല ലൈഫില്.
ജാനു.
Now you are showing your drama.
Yes.
That is third class people do.
Yes. എന്താ പ്രശ്നം? ഞാൻ third class ആണോ? എന്താ പ്രശ്നം?
I didn't use that third class people. Okay.
You said it and കേട്ട ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്.
ഡ്രാമ എന്ന് പറഞ്ഞത് നോറയുടെ കേസിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഉള്ളവരൊക്കെ തേർഡ് ക്ലാസ് പീപ്പിൾ ആണെന്ന് പുള്ളിക്കാരി എടുത്തു പറഞ്ഞിരുന്നു. അത് ഞാൻ വ്യക്തമായിട്ട് കേട്ടതാണ്.
I am Janmoni Das. ഞാൻ ബിസിനസ് ക്ലാസ്സിലെ ഫ്ലൈ ചെയ്യുന്ന ഒരു ആളാണ് ടൂ തൗസൻഡ് സിക്സ് മോഡല്. ഞാനൊരു തട്ടിമുട്ടി റോഡിലിരിക്കുന്ന ആളല്ല. എന്റെ കൂടെ ആരാ ആയിക്കോട്ടെ ഇവിടെ.
എന്തോന്നില്ലേ ഇത്, ലാലേട്ടൻ ഇത് മൊത്തത്തിൽ അങ്ങ് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണല്ലേ. അതോടെ ജാൻമണിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അതന്നെ, ഒന്നും പറയാൻ പറ്റണില്ല. ഇത്രയും പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുമ്പോൾ പിന്നെ എന്ത് പറയാനല്ലേ. ലാലേട്ടൻ അവിടെ ഷൗട്ട് ചെയ്യാനൊന്നും പോയില്ല. ലാലേട്ടൻ മാനായിട്ട് അവിടെ നിർത്തി അങ്ങ് ഉപദേശിച്ച്, ജാൻമണി എല്ലാവരും നല്ല അച്ഛന്റെയും അമ്മയുടെയും മക്കളാണ്, അവരൊക്കെ നല്ല കുടുംബത്തിൽ വന്ന ആൾക്കാരാണ്. ഇവിടെ high class, middle class, low class എന്നൊന്നുമില്ല, എല്ലാവരും ഒരേ ക്ലാസ്സിലെ ആൾക്കാരാണ്. അങ്ങനെ ഒരു വേർതിരിവ് ഒരിക്കലും കാണിക്കരുത്. പിന്നെ ഒരിക്കലും ഒരാളെ കുറിച്ചും ശാപവാക്കുകൾ പറയരുത്, അത് വളരെ മോശം കാര്യമാണ്. നമ്മളെപ്പോഴും മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നിർത്താനാണ് നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പുള്ളിക്കാരൻ ഉപദേശിച്ച്. എന്ത് കാര്യം ജാൻമണിയില്ല, നമുക്കറിയാം പിന്നെ എന്താ സംഭവിക്കാൻ പോകണമെന്നുള്ളത്. ഇതൊന്നും ജാൻമണിനെ ഏശുന്ന കാര്യമില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും അത് കഴിഞ്ഞ് ജാൻമണിനെ പറഞ്ഞയക്കുന്നു. പിന്നെന്താണ്, ശരണിനെയും മുടിയനെയും അങ്ങ് എഴുന്നേറ്റ് നിൽപ്പിക്കുന്നു. എന്നിട്ട് രണ്ടാളോടും കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യുന്നു. അറിയാലോ, ഒരു ഗെയിമിന്റെ ടാസ്കിന്റെ ഇടയിൽ ഇവർ രണ്ടുപേരും പിണങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് രണ്ട് വാക്കേറ്റങ്ങളൊക്കെ ഇവർക്കിടയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ച് ക്ലിയർ ചെയ്തിരുത്തുന്നു. അത്രയുമാണ് ഇന്നലെ ലാലേട്ടനും വീട്ടുകാരും തമ്മിൽ നടന്ന പ്രധാന സംഭവങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് അവരങ്ങ് അവിടെ ഇരുത്തിയിട്ട് പിന്നെ നടക്കണ എന്താണ്, വൈൽഡ് കാർഡ് എൻട്രികളെ വരവേൽക്കലാണ്. ആറ് വൈൽഡ് കാർഡ് എൻട്രികളാണ് ഇന്നലെ വരവേറ്റത്. നമുക്കതിൽ ഓരോരുത്തരായി പരിചയപ്പെടാം. ആദ്യത്തെ മത്സരാർത്ഥി എന്ന് പറയുന്നത് അഭിഷേക് ജയദീപ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ്റ്റർ ഗേ കേരളാണ് പുള്ളിക്കാരൻ. ആളൊരു ഗേ ആണെന്ന് തുറന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഷോയിലേക്ക് കയറി വരുന്നത് കേട്ടോ. ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ തന്റെ അച്ഛന് താൻ ഗേ ആണെന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ് ഇവിടെ അഭിഷേക് പറഞ്ഞത്. അത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അച്ഛന് ഇത് വന്ന ഹാർട്ട് അറ്റാക്ക് വരാണ്ടെന്നാ മതിയായിരുന്നു. ശരിക്കും അഭിഷേക് അത് അവിടെ ചെയ്യേണ്ടില്ലായിരുന്നു. വീട്ടിലിതൊക്കെ പറഞ്ഞ് ക്ലിയർ ചെയ്ത് വന്നാൽ മതിയായിരുന്നു. അത് പുള്ളിക്കാരൻ തികച്ചും പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ കേട്ടപ്പോൾ എനിക്കിങ്ങനെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എനിവേ, പുള്ളിക്കാരൻ എൽ ജി ബി ടിനെ റെപ്രസെന്റ് ചെയ്താണ് ഞാൻ വന്നതെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ കയറി പോകുന്നത്. നമ്മൾ റിയാസ് സലീമൊക്കെ വന്ന പോലെ പുള്ളിക്കാരൻ കയറി പോകുന്നതിന് മുമ്പ് ലാലേട്ടൻ എന്താക്കുന്നുണ്ട്, ഒരു ഗെയിം കൊടുക്കുന്നുണ്ട്. ആ ഗെയിം എന്താണ്, ബിഗ് ബോസിൽ നിലവിലുള്ള മത്സരാർത്ഥികളുടെ കട്ടൗട്ട് മുന്നിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പൂമാല കൈ കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൽ ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥിയുടെ കട്ടൗട്ടിൽ ഈ പൂമാല കൊണ്ടിടാൻ പറഞ്ഞു. അഭിഷേക് നേരെ എന്താക്കി, അപ്സരന്റെ കട്ടൗട്ടിൽ കൊണ്ടുപോയി പൂമാല ഇട്ട്. അതിനുശേഷം ടാർഗറ്റ് ചെയ്യണമെന്ന് തോന്നുന്ന മൂന്ന് പേരുടെ കട്ടൗട്ടിൽ പൂമാല ഇടാൻ പറഞ്ഞു. അഭിഷേക് എന്താക്കി, ജിൻഡോ, ജാൻമണി, ഗബ്രി ഇവരുടെ കട്ടൗട്ടിൽ കൊണ്ട് ഈ പൂമാലകൾ ഇട്ട്. ഇതും ചെയ്തുകൊണ്ട് അഭിഷേക് ഉള്ളിലേക്ക് കയറി പോകുന്നു. ഇനി രണ്ടാമത്തെ വൈൽഡ് കാർഡ് ആരാണ്? ഒരു ഡി ജെ ബോയാണ്, ഡി ജെ സിബിൻ എന്നുള്ളതാണ് പേര്. പുള്ളിക്കാരൻ ഇതേമാതിരി ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞ് ഇഷ്ടമുള്ള മത്സരാർത്ഥിയായിട്ട് തിരഞ്ഞെടുത്ത ആരാണ്? അപ്സരനാണ്. അതുപോലെ തന്നെ ടാർഗറ്റായി തിരഞ്ഞെടുത്തത് ആരൊക്കെയാണ്? ജാസ്മിൻ, ഹൻസിബ, പിന്നെ ഋഷി. ഇത്രയും ചെയ്തുകൊണ്ട് ശിബിനുള്ളിലേക്ക് കയറി പോകുന്നു. പിന്നെ മൂന്നാമതായിട്ട് വന്നത് ആരാണ്? നന്ദനാണ്. അതിനെ പരിചയപ്പെടേണ്ടതാണ് മക്കളെ. നന്ദനെ ഫേവറേറ്റ് മത്സരാർത്ഥിയായിട്ട് തിരഞ്ഞെടുത്തത് അപ്സരനാണ്. പക്ഷെ അവിടെ ടാർഗറ്റായി തിരഞ്ഞെടുത്ത ആരാണെന്ന് അറിയോ? ഹൻസിബനാണ്. അതിനുള്ള കാരണം പറഞ്ഞെന്താണ്? പുള്ളിക്കാരിക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന സ്വഭാവമാണെന്നുള്ളത്. അതിനെക്കുറിച്ച് നന്ദനെ പറഞ്ഞ് നമുക്കൊന്ന് കേട്ടോക്കാം.
കൊടുക്കേണ്ട ആവശ്യമില്ല. അതാ ഞാൻ വീഡിയോയിൽ പറഞ്ഞ എരുതിയിൽ ഇങ്ങനെ എണ്ണ ഒഴിക്കണ സ്വഭാവം ഉണ്ട്.
നന്ദനെ അങ്ങനെ ചെയ്യുന്ന ആളാണോ?
ഞാൻ അങ്ങനെ ചെയ്യില്ല.
പെട്രോൾ ഒഴിക്കും.
പെട്രോൾ അല്ല, അങ്ങനെ ഒഴിക്കില്ല സാർ.
അടുത്ത ആള്,
തൊട്ടു തൊട്ടില്ല ആ സംഭവമൊന്നും ബിഗ് ബോസ് ഹൗസിൽ കുറെ ജനങ്ങൾ കാണുന്നതാണ്. ഈ വൃത്തിയായിട്ട് സംഭവമൊന്നും ഗബ്രിക്ക് കാണണോ അത് ഇതെന്നൊന്നും ചോദിക്കണ പരിപാടി അവള് അവിടെ വെച്ച് നിർത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ അവളെ പുറത്താക്കും ഉറപ്പായിട്ടും. അവളെ സ്വഭാവം എന്റെ തിറക്കില്ല.
എന്തോന്നടി ഇത്? ഇതിനെ കലിപ്പത്തി എന്നല്ലേ വിളിക്കേണ്ടത്, വേറെ എന്തൊക്കെയാണ് വിളിക്കേണ്ടത്? ഭയങ്കരമായിട്ട് ഓവറാക്കണില്ലേ? എനിക്ക് തോന്നുന്നത് എല്ലാവരും ഹേറ്റ് ചെയ്യുന്ന ജാസ്മിൻ ആണല്ലോ. അപ്പൊ ജാസ്മിനെതിരെ ചൂടായിട്ട് രണ്ട് വർത്താനം പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചു കാണും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ സംസാരിച്ചത്. പക്ഷെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. ഇമാതിരി ആറ്റിറ്റ്യൂഡ് വെച്ച് സംസാരിക്കുകയാണെങ്കിൽ ആളുകൾ കൂടുതൽ വെറുക്കത്തേ ഉള്ളൂ. പുള്ളിക്കാരുടെ ഈ സംസാരം കേട്ടപ്പോൾ തന്നെ ആൾക്കാർ തെറി വിളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്തായാലും പുള്ളിക്കാർ തുടർന്ന് ബാക്കി കാര്യം കൂടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി ഒന്ന് കണ്ടോക്കാം.
അടുത്ത ആള്.
ഓക്കെ,
ഓക്കെ.
സുന്ദരന് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ട് കാണണം എന്നുള്ളത്, പക്ഷെ അങ്ങനെ നടക്കണില്ല ക്യാമറയിലുണ്ട്. അപ്പൊ സുന്ദരനെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് സാർ. എന്നുള്ളത് അവിടെ പോയിട്ട് ബാക്കി
ഇതിന്ന് പുറത്താക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എന്താ കാര്യം?
കോമണറായിട്ടാണ് വന്നത്.
അതെ,
പക്ഷേ സംസാരിക്കുമ്പോ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിട്ട് സംസാരിക്കട്ടെ. ആരെങ്കിലും എന്തെങ്കിലും ഇടപെട്ടാ എങ്ങനെ പോവും, മറ്റുള്ളവർ കേൾക്കണത് ഇത് ചെയ്യുക. അവനോന് ഒരു ഉദാഹരണം വേണം, ഇത് ഞാൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. അല്ലാണ്ട് മറ്റുള്ളവർ പറയണ കേൾക്കല്ല ശരിക്കും ചെയ്യേണ്ടത്. ഇതെന്തപ്പത്?
ഒന്നുമില്ല, ഇത് വർത്താനം ഇതില് ഞാൻ ബിഗ് ബോസിൽ പോയി രണ്ട് ബോംബ് പൊട്ടിച്ചു തരാം എന്ന രീതിയിലാണ് പുള്ളിക്കാരുടെ പോക്കില്ലേ. ഈ ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ പുള്ളിക്കാരെ കിട്ട എല്ലാവരും കൂടി ബോംബ് പൊട്ടിക്കലായിരിക്കും. എന്തോ വലിയ സംഭവമായിട്ടാണ് പേറി പോണത്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്ന കണ്ടറിയാം. എന്തായാലും അവിടെ പോയി പൊട്ടിക്കാനിരുന്ന ബോംബ് സ്വയം കൈ കിടന്ന് പൊട്ടാതിരിക്കട്ടെ, അത്ര എനിക്ക് പറയാനുള്ളൂ അല്ലേ. അങ്ങനെ പുള്ളിക്കാരി പോകുന്നു. പിന്നെയുള്ള അടുത്ത മത്സരാർത്ഥി ആരാണ്? അഭിഷേക് ശ്രീകുമാർ എന്നുള്ളത്. പുള്ളിക്കാരൻ ഇഷ്ടം മത്സരാർത്ഥിയായിട്ട് തിരഞ്ഞെടുത്ത ആരാണ്? നോറനാണ്. ടാർഗറ്റ് ആയി തിരഞ്ഞെടുത്തത് ജാൻമണി, ഋഷി, പിന്നെ gabriel. പിന്നെ അഞ്ചാമതായിട്ട് വന്ന ആരാണ്? പൂജ കൃഷ്ണ. നമ്മുടെ വെറൈറ്റി മീഡിയനൊക്കെ ഒരു ഇന്റർവ്യൂവർ ഉണ്ടല്ലോ, വെറുതെ ചുമ്മാ ചിരിച്ചിങ്ങനെ ക്രിഞ്ചിടുന്ന ഒരു ഇന്റർവ്യൂവർ. ആ പുള്ളിക്കാരൻ തന്നെ. പുള്ളിക്കാരുടെ ഇഷ്ടം മത്സരാർത്ഥിയായിട്ട് പുള്ളിക്കാരി തിരഞ്ഞെടുത്ത ആരാണ്? ഋഷിനെയാണ്. ടാർഗറ്റ് ആയി തെരഞ്ഞെടുത്തത് ജിൻഡോ, ജാൻമണി, പിന്നെ ഗബ്രി. അതിനെ കാരണമായിട്ട് പറഞ്ഞത് എനിക്ക് കളവ് പറയുന്നവർ ഇഷ്ടമില്ല എന്നുള്ളതാണ്. അങ്ങനെ അഞ്ച് പേരുടെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞ് അങ്ങനെ ആറാമതായിട്ട് അവൻ വരികയാണ്. ആരാണ്? Secret agent. Dance ഒക്കെ കളിച്ചൊരു വരവാണ് മക്കളെ. പുള്ളിക്കാരൻ വരുന്നു. അങ്ങനെ പുള്ളിക്കാരനോട് ലാലേട്ടൻ ചോദിക്കുന്നു ആരാണ് ഇഷ്ടം മത്സരാർത്ഥി എന്നുള്ളത്. അന്നേരമുള്ള സീക്രട്ട് ഏജന്റിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഒരു ഗെയിമർ എന്നുള്ള രീതിയിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
ഗബ്രി ആ വീടിന്റെ എവിടെ ചെന്നാലും ആ വീട് ഗബ്രിയുടെ വീട് പോലെ കളിക്കുകയാണ്. സോ അങ്ങനത്തെ ഒരു ഗെയിമർ ഭയങ്കര ടഫാണ്. നമുക്ക് നമ്മളെ വീട് പോലെ തന്നെ ബിഗ് ബോസ് ഹൗസ് ഫീൽ ചെയ്ത് തുടങ്ങിയാൽ ആ ഗെയിമർക്ക് അത് ഭയങ്കര ഈസി ആയിരിക്കും.
തേങ്ങാണ് വീട് പോലെ പോലും. ഗബ്രിക്ക് ഇത് റിസോർട്ട് പോലാണ്. വരണം, ജാസ്മിനായിട്ട് കുറച്ച് ഉല്ലസിക്കണം, കുറച്ച് ചീത്ത വിളിക്കണം, പോകണം, അതന്നെ അത്രേ ഉള്ളൂ ഗബ്രിക്ക്. എന്തോന്നടേ ഇത്? ഇതൊന്നല്ല ആൾക്കാർ സീക്രട്ടിന്റെ അടുത്തൊന്നും എക്സ്പെക്ട് ചെയ്തത് അല്ലേ? കാരണം സ്ഥിരമായിട്ട് കാറിൻ്റെ ഉള്ളിലിരുന്ന് ഗബ്രിനെ തേച്ചൊട്ടിക്കുന്ന മനുഷ്യനാണ്. ഇപ്പൊ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് പൂമാലിട്ട് കൊടുക്കണം, എങ്ങനെയുണ്ട്? പക്ഷെ ഞാൻ ഒരിക്കലും ഇവിടെ സീക്രട്ട് ഏജന്റിനെ അടച്ചാക്ഷേപിക്കില്ല. പുള്ളിക്കാരനെ പേഴ്സണൽ എനിക്കറിയാന്നുള്ളതാണ് കാരണം. പുള്ളിക്കാരനൊരു ആഗമന നിഗമനം വെച്ച് എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയാം. ഈ വന്ന ആറ് വൈൽഡ് കാർഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എക്സ്പെക്ടേഷൻ കൊടുത്ത ആർക്കാണ്? സീക്രട്ട് ഏജന്റാണ് അല്ലേ? സ്വാഭാവികമായിട്ടും ആ ഒരു ഹൈപ്പ് പുള്ളിക്കാരുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഹൈപ്പ് വരുന്ന സമയത്ത് ആ ഹൈപ്പിനൊത്ത് മത്സരിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ പുള്ളിക്കാരൻ താഴോട്ട് പോകും, ഇപ്പോഴതിനേക്കാളും നെഗറ്റീവായിട്ട് മാറും. അപ്പൊ അതിന് പുള്ളിക്കാരൻ ചെയ്ത പണിയാണ് ഇതെന്നുള്ളതാണ്. ഏറ്റവും ഹൈറ്റുള്ള ആളിനെ കൊണ്ട് പൂമാല അണിയിച്ചു കൊടുത്ത്, അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഹൈപ്പ് ഒന്ന് കുറയും. അപ്പൊ ഫ്രീ ആയിട്ട് പുള്ളിക്കാരന് ഗെയിം കളിക്കാലോ. അതിനുള്ളൊരു തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അറിയാലോ, ജാസ്മിൻ പുള്ളിക്കാരൻ്റെ ഒരു ഫ്രണ്ടുമാണ്. അപ്പൊ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വെച്ച് പുള്ളിക്കാരൻ എങ്ങനെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ജാസ്മിന് ഗബ്രീന്റെ കൂടെ secret agent കൂടാണ്ട് നിന്നാൽ മതി. എന്തിനേ ഇതൊക്കെ കണ്ടറിയാം. എന്തായാലും ഇപ്പൊ ഈ ആറ് മത്സരാർത്ഥികൾ ഉള്ളിലേക്ക് കയറിപ്പോയി അല്ലേ? ഇവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണ്? ഈ ആറ് പേരുടെയും ടാർഗറ്റ് ആരൊക്കെയാണ്? ഗബ്രീനും ജാസ്മിനാണ്. ഈ ഗബ്രി ജാസ്മിൻ കോമ്പോ പൊളിക്കലാണ് ഇവരുടെ ലക്ഷ്യം. അത് നടക്കട്ടെ, നടന്നാൽ അത്രയും നന്ന്. പക്ഷെ ഇവിടെ സംഭവിക്കാൻ പോണ നേരെ തിരിച്ചായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ആറ് പേരും കൂടി ജാസ്മിനും ഗബ്രീനെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് കളിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ജാസ്മിനും ഗബ്രിയും ഒറ്റപ്പെടും. ബിഗ് ബോസിലുള്ളൊരു കാര്യമാണല്ലോ, ആരാണോ ഒറ്റപ്പെടുന്നത് അവരുടെ കൂടെ ഓഡിയൻസ് നിൽക്കുന്നുള്ളത്. അപ്പൊ അപ്പൊ സ്വാഭാവികമായിട്ടും ജാസ്മിനും ഗബ്രീന്റെ കൂടെ ഓഡിയൻസ് നിൽക്കുന്ന ഒരു അവസ്ഥ വരും. അതായിരിക്കും മിക്കവാറും സംഭവിക്കാൻ പോകുന്നത്. ഇല്ലാത്ത ഫാൻസിന് ഇവരുണ്ടാക്കി കൊടുക്കലായിരിക്കും അല്ലേ? കണ്ടറിയാം എങ്ങനെയൊക്കെയാണ് ഏതൊക്കെയാണ് രീതിയിൽ സംഭവിക്കാൻ പോകുന്നത്. ഇത്രയൊക്കെ തന്നെ ഈ വൈൽഡ് കാർഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. ഇനി എന്താണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഇത് പുതിയ ചാനലാണ്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഒക്കെ വീണ്ടും ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അടുത്ത ദിവസത്തിൽ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.